നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of APJ Abdul Kalam Institute of Education and Teacher Training, near MIUP School, Kuttiady.
Kuttiady മണ്ഡലത്തിലെ കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് റോഡ് പണി ഉടൻ പൂർത്തിയാക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ നിയമസഭയിൽ അറിയിച്ചു. കെ പി കുഞ്ഞഹമ്മദ്കുട്ടി എംഎൽഎയുടെ സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് റോഡ് ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്ന് കെ പി കുഞ്ഞഹമ്മദ്കുട്ടി എംഎൽഎ നിയമസഭയിൽ ആവശ്യപ്പെട്ടു.
ഏറ്റവും പ്രധാനപ്പെട്ട പിഡബ്ല്യുഡി റോഡാണ് കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് റോഡ്. മണ്ഡലത്തിലെ ഏറ്റവും വലിയ പഞ്ചായത്തായ മണിയൂർ പഞ്ചായത്തിലെ നിവാസികളുടെ പ്രധാനപ്പെട്ട ഗതാഗത മാർഗമാണ്. സർവേയർമാരുടെ അപര്യാപ്തത കൊണ്ട് പ്രവർത്തനം വളരെ മന്ദഗതിയിൽ ഇഴഞ്ഞു നീങ്ങുന്ന അവസ്ഥയാണ് ഉള്ളത്. സമയബന്ധിതമായി പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിനാവശ്യമായ സർവേയർമാരെ നിയമിച്ചുകൊണ്ട് വേഗതയിൽ കാര്യങ്ങൾ നിർവഹിക്കണം.
kuttiady നിയോജക മണ്ഡലത്തിലെ മണിയൂർ ഗ്രാമപഞ്ചായത്തിലേക്കുള്ള പ്രധാനപ്പെട്ട ഗതാഗത മാർഗമാണ് കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് റോഡ്. ആയിരക്കണക്കിന് വരുന്ന പ്രദേശവാസികൾ ഈ റോഡ് നിർമ്മാണത്തിനായി 15 വർഷത്തിലധികമായി കാത്തിരിക്കുകയാണ്. 2021-ലെ സർക്കാർ ഉത്തരവ് പ്രകാരം റോഡിന്റെ നിർമ്മാണത്തിനായി സ്ഥലമേറ്റെടുക്കൽ നടപടികൾക്ക് അംഗീകാരം ലഭിച്ചതാണ്. 2023 നവംബറിൽ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചു. സർവേയർമാരുടെ കുറവ് കാരണം ഭൂമി ഏറ്റെടുക്കൽ നടപടികളിൽ കാലതാമസം നേരിടുന്നത് പരിഹരിക്കണമെന്നും പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ചു. സർവേ ജോലികൾ പുരോഗമിച്ചു വരികയാണെന്നും സർവേയർമാരുടെ കുറവ് ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ വൈകുന്നതിന് ഒരു പരിധിവരെ കാരണമാകുന്നുണ്ട് എന്നും റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നിയമസഭയിൽ അറിയിച്ചു.
ഡിജിറ്റൽ റീസർവേ പദ്ധതി നടക്കുന്നത് കൊണ്ടുള്ള ചില മാറ്റങ്ങൾ ഒരു ചെറിയ പ്രശ്നമായിട്ട് വന്നിട്ടുണ്ട്. എങ്കിലും അംഗം ഇവിടെ പറഞ്ഞതുപോലെ ഈ പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് കൂടുതൽ സർവേയർമാരെ നിയോഗിക്കുന്ന കാര്യം പരിഗണിക്കുന്നതാണ്. പദ്ധതിക്ക് പ്രത്യേക പ്രാധാന്യം കൊടുത്തുകൊണ്ട് അങ്ങ് പ്രകടിപ്പിച്ച വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഒരു ടൈം ടേബിൾ ഉൾപ്പെടെ പ്രസിദ്ധീകരിച്ച് ആ കാര്യത്തിൽ മുന്നോട്ട് പോകാവുന്നതാണെന്ന് ബഹുമാനപ്പെട്ട അംഗത്തെ.
സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്ന ഡിജിറ്റൽ റീസർവേ പദ്ധതി സമയബന്ധിതമായി തീർപ്പാക്കേണ്ടതിനാൽ സർവേയർമാരെ അതിനായി നിയോഗിച്ചിട്ടുണ്ടെങ്കിലും ഈ പദ്ധതിക്കായി കൂടുതൽ സർവേയർമാരെ നിയോഗിക്കുന്ന കാര്യം പരിഗണിക്കുമെന്നും ഭൂമി ഏറ്റെടുക്കലിന് ഒരു കലണ്ടർ തയ്യാറാക്കി സമയബന്ധിതമായി നടപടികൾ പൂർത്തിയാക്കുമെന്നും അദ്ദേഹം അറിയിച്ചു.
എസ്എസ്എൽസി യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ മോണ്ടിസറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സ് എംടിടിസിയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം.
ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസറി ലാബുകൾ.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of APJ Abdul Kalam Institute of Education and Teacher Training, near MIUP School, Kuttiady.